ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മൂവിയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് കുഞ്ഞിനെ കൊണ്ടാക്കിയതിന് ശേഷം രേവതിക്കുട്ടിയും മാമച്ചനും ഗ്രേസമ്മയും വണ്ടിയിൽ ഇങ്ങനെ വരികയാണ് കേട്ടോ. ആ പോയ സന്തോഷമൊന്നും അവരുടെ മുഖത്ത് ഇപ്പോഴില്ല. മാത്രമല്ല ഷെറിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു വലിയ ദുരൂഹതയായിട്ടാണല്ലോ മടങ്ങി വരവ്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യവും പിന്നെ ചിന്നുമോളുടെ അരികിൽ വന്നപ്പോൾ ആ കാര്യമൊക്കെ ഒന്ന് മറന്നുപോയതായിരുന്നു. ആ ഒരു സങ്കടവും കൂടി ഉള്ളിലേക്കുണ്ട്. അവർ ആ കാറിലിങ്ങനെ വരുന്ന സമയത്ത് കേട്ടോ രേവതിക്കുട്ടി ഇടയ്ക്കിടയ്ക്ക് ഗ്രേസമ്മ ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. രേവതിക്കുട്ടി, ഇതെന്താ പറ്റിയേ? ചിന്നുമോളെ പിരിഞ്ഞതിനുള്ള സങ്കടം, അതല്ലാതെ എന്താ? ആ ചിന്നുമോളെ പിരിഞ്ഞതിൽ എനിക്ക് സങ്കടമുണ്ട്. ചിന്നുമോളിനെ കണ്ടു കഴിയുമ്പോഴേക്കും ഉണ്ടല്ലോ ശരിക്കും നമ്മുടെ ആരൊക്കെയാണെന്നൊരു തോന്നൽ വന്നു പോവുക എന്നൊക്കെ പറഞ്ഞ് ഗ്രേസമ്മ മാമച്ചനോട് ഇങ്ങനെ പറയാട്ടോ. മാമച്ചനൊന്നും മിണ്ടാതെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. രേവതിക്കുട്ടിക്ക് നമുക്ക് ഇത്രമാത്രം സങ്കടം ഉണ്ടെങ്കിൽ 3 വയസ്സ് വരെ വളർത്തിയ രേവതിക്കുട്ടിയുടെ സങ്കടം പിന്നെ പറയാനുണ്ടോ? അപ്പോഴേക്ക് രേവതിക്കുട്ടി പറഞ്ഞു, ചിന്നുമോളെ ഞാനായിരുന്നു കുളിപ്പിച്ചിരുന്നതും ചിന്നുമോൾക്ക് ഞാനെന്ന് വെച്ചാൽ ജീവനായിരുന്നു. ഞങ്ങൾ പോരണ സമയത്ത് അല്ലെങ്കിൽ ചിന്നുമോളെ ഇങ്ങനെ ത്യാഗഭവനിലേക്ക് കൊണ്ടാക്കണ സമയത്ത് ചിന്നുമോൾ എന്ത് കരച്ചിലായിരുന്നെന്നറിയാവോ? ഞങ്ങളെയൊക്കെ പിരിയുന്നതിലും ഒക്കെ ഞങ്ങൾക്കൊക്കെ എന്ത് സങ്കടമായിരുന്നെന്നറിയാവോ? പക്ഷെ ആ സങ്കടം ഞങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്. പക്ഷെ ചിന്നുമോളെല്ലാം മറന്നുപോയില്ലേ? ചിന്നുമോള് കുറേ നാൾ കഴിയുമ്പം ഞങ്ങളെ മറന്നു പോവായിരിക്കും, എന്നെ മറന്നു പോവായിരിക്കൂല്ലേ എന്നൊക്കെ രേവതിക്കുട്ടി ഇങ്ങനെ ചോദിക്കുക. അത് കുഞ്ഞു മനസ്സല്ലേ, നമ്മളെപ്പോലെയാണോ? വലിയവരെ പോലെയുള്ള കളങ്കമോ ഒന്നും അവരുടെ മനസ്സിലില്ലല്ലോ, നിഷ്കളങ്കരല്ലേ? അല്ല, അങ്ങനെയല്ലേ വേണ്ടത്. അവൾക്ക് മറക്കാൻ പറ്റിയില്ലായിരുന്നെങ്കിലോ ഒന്ന് ഓർത്തു നോക്കി, ഇപ്പോഴും ആ കുഞ്ഞു മനസ്സ് സങ്കടപ്പെട്ട് നിൽക്കില്ലായിരുന്നോ? പിന്നെ അതുമാത്രമല്ല, ഷെറിൻ ചേച്ചിയുടെ കാര്യം എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഷെറിൻ ചേച്ചിക്ക് എന്തായിരിക്കും പറ്റുക എന്നൊക്കെ തന്നെയാണ്. അപ്പോൾ ഗ്രേസമ്മ പറഞ്ഞു, ശരിയാ, അവളുടെ കാര്യം മറന്നിരിക്കുകയായിരുന്നു. ഒരിക്കലും അവളെ ഇങ്ങനെയൊരു കോലത്തിൽ പ്രതീക്ഷിച്ചല്ല പോയത്, നമ്മുടെ മോനുണ്ടായിരുന്നെങ്കിൽ എന്നും പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മ ആകെ സങ്കടപ്പെടുകയാണ് കേട്ടോ. അപ്പോഴേക്കും മാമച്ചൻ പറഞ്ഞു, എന്തായാലും ഇനി അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ. അപ്പോൾ രേവതിക്കുട്ടി പറഞ്ഞു, നമുക്ക് ആ ചേച്ചി വിളിക്കുമായിരിക്കും, എന്നെ ആ ചേച്ചി വിളിച്ചു കഴിയുമ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഒരിക്കൽ കൂടി അങ്ങ് പോകാന്നേ, നമുക്ക് ഒരിക്കൽ കൂടി പോയി എല്ലാം ഒന്ന് കണ്ടെത്താം. എന്തായാലും ഷെറിൻ ചേച്ചിയുടെ ഈ അവസ്ഥ വന്നത് എന്നെ പിന്നിൽ എന്തോ ഒരു ദുരൂഹമായ കാരണമുണ്ട്, അത് നമുക്ക് കണ്ടെത്തണം എന്നൊക്കെ രേവതിക്കുട്ടി ഇങ്ങനെ പറയാണ്. എന്തായാലും കൊല്ലത്തേക്ക് ഇനിയും വരാലോ എന്നൊരു ചിന്ത കൂടി നമ്മുടെ രേവതിക്കുട്ടിയുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അപ്പം മാമച്ചൻ പറഞ്ഞു, ഷെറിൻ്റെ അടുത്തേക്ക് വരിക എന്ന് പറഞ്ഞ് നിനക്ക് ചിന്നുമോളുടെ അടുത്തേക്ക് പോകാനല്ലേ, പോ മാമച്ചനങ്ങളെ, അങ്ങനൊന്നും അല്ല എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി പിണങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് വൈജയന്തിയാണ് കേട്ടോ. വൈജയന്തിയും കഴിക്കാനൊക്കെ ആയിട്ട് വൈജയന്തി വന്നിരുന്നതാണ്. ബബിതയും വന്നിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കൃഷ്ണമോൾ അങ്ങോട്ടേക്ക് വന്നതേ ഉള്ളൂ കേട്ടോ. ആ ഒരു സമയത്ത് എടി അലീനെ അലീനെ എന്ന് വിളിച്ചുകൊണ്ടാണ് വൈജയന്തി ഇതുവരെ കഴിക്കാനൊന്നും ആയില്ലേ ഇതുവരെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന ദാ ഇപ്പം എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് വരികയാണ്. ഇപ്പം എടുക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് എടുത്താൽ മതി, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നിന്നോട് സംസാരിക്കാനുണ്ട്.
എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കൃഷ്ണമോളി ചോദിച്ചു, ഇനി അമ്മയ്ക്ക് എന്താണോ ഇത്ര സംസാരിക്കാനുള്ളത്? ഹേ, അലീന ചേച്ചി ഇന്ന് വഴക്ക് പറയാൻ കിട്ടാത്തതിൻ്റെ ആ ഒരു ആഘോഷമാണോ ഇനി അങ്ങോട്ടേക്ക് കൂടുതൽ വഴക്ക് പറയാൻ വേണ്ടിയിട്ടാണോ? അലീന ചേച്ചി പിടിച്ചു നിർത്തി വഴക്കുണ്ടാക്കുന്നത് എന്തിനാ അമ്മ ഇങ്ങനെ ചൊറിയാനായിട്ട് നിൽക്കുന്നത്? അലീന പറഞ്ഞു, ഞാൻ അടുപ്പത്തിരിക്കുക, ഞാൻ നിർത്തിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അലീന അങ്ങോട്ട് പോയിക്ക് പോവാ. അമ്മയ്ക്കിത് എന്തിൻ്റെ സുഖേടാ എന്ന് കൃഷ്ണമോൾ ഇങ്ങനെ ചോദിച്ചപ്പോൾ നീ കൂടുതലൊന്നും സംസാരിക്കാനായിട്ട് നിൽക്കേണ്ട, അവളുടെ ഇവിടെ ഈ വീട്ടിലുള്ള സപ്പോർട്ടൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അതൊക്കെ ഞാനങ്ങോട്ട് നിർത്തിത്തരാം, നിങ്ങൾക്കൊന്നും അറിയത്തില്ല എന്തുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറയുന്നതെന്ന്, നിങ്ങൾക്കൊരിക്കലും മനസ്സിലാകും എന്തുകൊണ്ടാണ് ഞാൻ അലീന ഇവിടെ നിർത്തണ്ട എന്ന് പറഞ്ഞതെന്നേ. അതെ, എൻ്റെ പ്രായമാകണം നിങ്ങൾ അതൊക്കെ ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കി എടുക്കണമെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഈ പ്രായത്തിലൊരു പെണ്ണിനെയൊക്കെ വീട്ടിൽ കയറ്റി നിർത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പടക്കപ്പോരയിൽ തീപ്പെട്ടി സൂക്ഷിക്കുന്ന ആ ഒരവസ്ഥയാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അലീന പറഞ്ഞു, അലീന വന്നു ഇതൊക്കെ കേട്ടുകൊണ്ട്, മേഡം പേടിക്കൊന്നും വേണ്ട മേഡം, ഞാൻ പോകാൻ തന്നെ തീരുമാനിച്ചു. മേഡം പറഞ്ഞതുപോലെ ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോകാൻ തന്നെയാണ് തീരുമാനിച്ചത്. നീ എങ്ങോട്ട് പോകുന്നാ ഈ പറയുന്നത്? നീ എങ്ങോട്ട് പോകാനാ? നീ ഇവിടെ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അതും എനിക്ക് വലിയ ഭീഷണിയായിട്ടല്ലേ പലരും പറയുന്നത്. മനു, എൻ്റെ കെട്ടിയോൻ, എല്ലാവരും നീ എവിടെ നിന്ന് ഇറങ്ങുവാണെങ്കിൽ നിന്നെ കൊണ്ടുപോകുമെന്ന രീതിയിലല്ലേ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. നീ എങ്ങോട്ട് പോകാനാ? നിനക്ക് മനു വല്ല ജോലി ശരിയാക്കിയിട്ടുണ്ടോ? അതോ ഇനി ബാലേന്ദ്രൻ നിന്നെ എങ്ങോട്ടേലും കൊണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പം മേഡം, ഞാൻ എങ്ങോട്ട് പോകുന്നു എന്ന് മേഡം അറിയേണ്ട കാര്യമില്ല. ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങുന്നത് വരെ മേഡവും ഞാനും തമ്മിലുള്ളൊരു ബന്ധം നിലനിൽക്കുന്നുള്ളൂ. അതിനുശേഷം ഞാൻ എങ്ങോട്ട് പോയാലും മേഡത്തിന് യാതൊരുവിധ കുഴപ്പവും ഉള്ളതല്ല. പിന്നെ മേഡം കാശിൻ്റെ കാര്യം ആലോചിച്ചിട്ടാണെങ്കിൽ മേഡത്തിന് ഞാൻ കാശ് തിരിച്ചു തന്നോളാം. പിന്നെ എനിക്ക് ചിലവാക്കിയ കാശ് എങ്ങനെയാണ് എനിക്ക് വയ്യായിക വന്നത് എന്ന് മേഡത്തിനിപ്പോൾ വ്യക്തമായിട്ട് അറിയാമായിരിക്കുമല്ലേ? അപ്പോൾ പിന്നെ ആശുപത്രിയിൽ ചിലവാക്കിയ കാശൊരിക്കലും ഒരു വലിയ എനിക്കൊരു കുറ്റബോധമായിട്ടൊന്നും ഇവിടെ നിന്ന് എടുത്തിട്ട് ചിലവാക്കിയില്ലോ എന്നോർത്ത് കുറ്റബോധമൊന്നും എനിക്കില്ല. പിന്നെ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ആ ചിലവാക്കിയ കാശ് ഞാൻ തിരിച്ച് തന്നോളാം, ജോലി ചെയ്തിട്ടാണെങ്കിലും തിരിച്ച് തന്നോളാം. പിന്നെ സാർ എൻ്റെ പേരിൽ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത കാശ് അതൊരു കോമ്പൻസേഷനായിട്ട് തന്നെയാണ് സാർ എനിക്ക് തന്നിരിക്കുന്നത്. ഓ, എന്തിൻ്റെ കോമ്പൻസേഷൻ? അങ്ങനെ കോമ്പൻസേഷന് തരേണ്ട കാര്യമൊന്നും അങ്ങനെ ഒരു വലിയ തെറ്റൊന്നും ഇവിടെ ആരും ചെയ്തിട്ടില്ല, കോമ്പൻസേഷൻ പോലും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ബബിതയും കൃഷ്ണമോളും ഇങ്ങനെ നോക്കുക. മേഡത്തിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ എന്നോട് മേഡം ഇങ്ങനെ സംസാരിക്കരുത്. പിന്നെ ആ കോമ്പൻസേഷൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല, അത് ഞാൻ പറയുന്നു. എൻ്റെ മാനം രക്ഷിക്കാനും എൻ്റെ ജീവൻ രക്ഷിക്കാനും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ കോമ്പൻസേഷൻ്റെ ആവശ്യം എനിക്കില്ല. ഞാൻ ആ പൈസ സ്വീകരിക്കുകയുമില്ല. അത് ഞാൻ മാഡത്തിൻ്റെ അക്കൗണ്ടിലേക്ക് തന്നെ മാറ്റിത്തരും. ഞാൻ മാഡത്തിൻ്റെ അക്കൗണ്ടിലേക്ക് അതിട്ടതിന് ശേഷം മാത്രമേ ഞാൻ ഇവിടെ നിന്ന് പോവുള്ളൂ. കാരണം എന്തെങ്കിലും ഒരിക്കൽ മാഡം പറയും അത് ഞാനും സാറും തമ്മിലുള്ള എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്ന്. അത് കേൾക്കാനായിട്ട് എനിക്ക് യാതൊരുവിധ താല്പര്യവുമില്ല. നിൻ്റെ അഹങ്കാര വർത്താനം നീ ഇവിടെ നിർത്തിക്കോണം എന്നൊക്കെ വൈജയന്തി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണ പറഞ്ഞു, അലീന ചേച്ചി പറഞ്ഞതിൽ എന്താ തെറ്റ്? അലീന ചേച്ചി പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. അമ്മയല്ലേ അലീന ചേച്ചിയുടെ കടിക്കാതിരുന്ന പട്ടിയുടെ വായിൽ കോലിട്ട് കിള്ളി കടിപ്പിക്കുക എന്നതുപോലെ അലീന ചേച്ചിയുടെ കുത്തി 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 ഓരോന്ന് പറയിപ്പിക്കുന്നത്. അലീന ചേച്ചി പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പോകൂലോ, പിന്നെ എന്തിനാ അലീന ചേച്ചി പോകുമെന്ന് പറഞ്ഞില്ലേ? പോകും പോകുമെന്ന് പറയുന്നതല്ലാതെ ഇവള് പോകുന്നില്ലല്ലോ. അപ്പോൾ അലീന പറഞ്ഞു, എനിക്ക് ഒരാഴ്ചത്തെ സമയം തരാനായിട്ട് ഞാൻ മാഡത്തിനോട് പറഞ്ഞതല്ലേ. എൻ്റെ ഈ ഒരു 2 ആഴ്ച റെസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ റെസ്റ്റ് എടുക്കുന്നൊന്നും ഇല്ലെന്ന് മാഡത്തിന് തന്നെ നല്ല വ്യക്തമായിട്ടറിയാം.
അതെ, അലീന ചേച്ചി അവിടെ ഇനി ട്രസ്റ്റ് എടുക്കുന്നുണ്ടോ? അലീന ചേച്ചി വീട്ടിലെ പണികൾ മൊത്തമല്ലേ ചെയ്യുന്നത്? ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇന്ന കാര്യങ്ങളൊന്നും ചെയ്യില്ലെന്ന്. അതൊക്കെ അലീനെ ചേച്ചിയെ കൊണ്ട് അമ്മ ചെയ്യിക്കുന്നില്ലേ? അമ്മയ്ക്ക് ഒരു ശകലമെങ്കിലും മനുഷ്യത്വം ഉണ്ടോ എന്നൊക്കെ കൃഷ്ണ ഇങ്ങനെ ചോദിക്കുക. കൃഷ്ണനെ, നീ ഇവൾക്ക് വേണ്ടി സംസാരിക്കരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു. അപ്പോഴേക്കും അലീന കൃഷ്ണയോട് പറഞ്ഞു, വേണ്ട കൃഷ്ണ, നിങ്ങൾ തമ്മിൽ എൻ്റെ പേരിലൊരു വഴക്കുണ്ടാക്കുകയൊന്നും വേണ്ട. ബബിതയാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അലീനയുടെ സൈഡും പറയുന്നില്ല, വൈജയന്തിയുടെ സൈഡും പറയുന്നില്ല. ബബിതയ്ക്ക് ബബിതയുടേതായ ആ ലോകം മാത്രമാണ്. ബബിതയാണെങ്കിൽ അന്നേരത്തേനും വേറൊരു കാര്യം ചോദിക്കുന്നുണ്ട്. ഇവളിവിടുന്ന് പോയാൽ പിന്നെ ഇവിടുത്തെ ജോലികളൊക്കെ ആര് ചെയ്യും അമ്മേ? ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യാൻ ഒരാളെ കണ്ടുപിടിച്ചിട്ട് ഇവളെ പറഞ്ഞു വിട്ടാൽ പോരെ? ആ, അത് ഞാൻ ആളെ നോക്കുന്നുണ്ട്. ഇനി കുഞ്ഞുമോള് വരുന്നു തോന്നുന്നുണ്ടോ? കുഞ്ഞുമോള് ചേച്ചി എന്തായാലും ഇനി വരത്തില്ല എന്ന് കൃഷ്ണ പറഞ്ഞപ്പോൾ, കുഞ്ഞുമോളാണോ ഇവിടുത്തെ ഏറ്റവും വലിയ ജോലിക്കാരി? അല്ലല്ലോ, ഈ നാട്ടിൽ വേറെ ജോലിക്കാരിയൊന്നും കിട്ടാനില്ലേ? ഈ നാട്ടിൽ വേറെ പല ജോലിക്കാരും ഉണ്ടാവും. ആ ജോലിക്കാരൊക്കെ അമ്മയോട് ചേർന്ന് പോകണ്ടേ? ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അവസാനം അമ്മ തന്നെ അടുക്കളയിൽ കയറി കിടന്ന് കഷ്ടപ്പെടും. ബബിത പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് പഠിക്കാനുണ്ട്, എന്നെ അടുക്കളയിൽ കയറാൻ വിളിച്ചേക്കരുത്, ഞാൻ കൂടെ വരത്തില്ല കേട്ടോ. ആരും വേണ്ടടി, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്, ഇവളെ ഇവിടെ പിടിച്ചു നിർത്താൻ വേണ്ടി ഒരുത്തികളും നോക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ബബിതയോടും ആ കൃഷ്ണയോടും ഒക്കെ വൈജയന്തി ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അലീന പറഞ്ഞു, എന്നെ ആരും പിടിച്ചു നിർത്താനും നോക്കണ്ട, ഞാനൊട്ട് ഇവിടെ നിൽക്കാനും പോകുന്നില്ല. ഞാൻ ഇവിടുന്ന് പടിയിറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇറങ്ങുക തന്നെ ചെയ്യും. അതിന് മാഡത്തിന് യാതൊരുവിധ സംശയവും വേണ്ട. പിന്നെ ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഒരിക്കലും മാഡം വിചാരിക്കുന്ന പോലെ ബാലചന്ദ്രൻ സാറിൻ്റെ കെയർ ഓഫിൽ ഈ പാലായിൽ നിൽക്കുമെന്നോ അല്ലെങ്കിൽ മനുവേട്ടൻ്റെ കെയർ ഓഫിൽ നിൽക്കുന്നൊന്നും വിചാരിക്കേണ്ട. പിന്നെ മനുവേട്ടൻ എനിക്കൊരു ജോലി മേടിച്ചു തരികയാണെങ്കിൽ ഞാനത് സ്വീകരിക്കും. അത് ഈ പാലായിലല്ല, മറ്റെവിടെയെങ്കിലും. കാരണം എനിക്കൊരു ഉപജീവനമാർഗം ആവശ്യമാണ്, അതുകൊണ്ട് മാത്രം. അല്ലാതെ മേഡമോ മേഡത്തിൻ്റെ കുടുംബമായിട്ടോ യാതൊരു ബന്ധത്തിനും ഞാൻ വരില്ല. മേഡം അതോർത്ത് പേടിക്കുകയും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് അലീനെ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇതിനിടയ്ക്ക് ബാലേന്ദ്രൻ പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അലീന ബാലേന്ദ്രൻ്റെ മുറി ആകെ അലങ്കോലമായിട്ട് കിടക്കുന്നത്. ബാലേന്ദ്രൻ്റെ മുറിയൊക്കെ അടിച്ചു വരാനായിട്ട് കയറിയതാണ് അലീന. അപ്പോൾ ബാലേന്ദ്രൻ്റെ മുറിയാണെങ്കിൽ ആകെ അലങ്കോലമായിട്ട് കിടക്കുന്ന കേട്ടോ കാണുന്നത്. ഇതെന്താ ഇങ്ങനെ കസേരയൊക്കെ ആണെങ്കിൽ സ്ഥാനം തെറ്റിയൊക്കെ കിടക്കുക. ചുറ്റിനും ഒന്ന് നോക്കി ഇതെന്താ ബാലേന്ദ്രൻ സാറിന് പറ്റിയത് എന്ന് അലീന ഇങ്ങനെ ആലോചിക്കുക. പോകാൻ നേരത്താണെങ്കിലും ഒന്ന് പറയുക പോലും ചെയ്തില്ല. അല്ലെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് പോകാൻ നേരത്ത് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇത് പറയുകയൊന്നും ചെയ്തില്ലല്ലോ എന്നൊക്കെ ഓർത്തുകൊണ്ടാണ് ഇവള് ചെന്ന് നോക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുന്നതും താഴെ ഒരു ആൽബം കിടക്കുന്നതും കണ്ടു. നിലത്ത് കിടക്കായിരുന്നു ആൽബം. ആൽബം തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇവരുടെ കുടുംബ ആൽബമാണ്, നമ്മുടെ വൈജയന്തിയും മക്കളും ഒക്കെയുള്ള കുടുംബ ആൽബമാണ്. വൈജയന്തിയുടെയും ഇവൻ്റെയും ആ ചെറുതിലത്തെ ഫോട്ടോയും അങ്ങനെ ഒരുപാടുള്ള ആൽബമാണ്. അലീന അതൊക്കെ ഇങ്ങനെ കൊതിയോട് മറിച്ച് നോക്കുന്ന കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതെന്താ ഇങ്ങനെ ഇവിടെ നിലത്തിങ്ങനെ അലക്ഷ്യമായിട്ട് കിടക്കുന്നത്? ബാലേന്ദ്രൻ സാർ എന്താ കണ്ടില്ലേ? അല്ല, ഈ ആൽബം എങ്ങനെ ഇവിടെ വന്നത്? ബാലേന്ദ്രൻ സാറിന് ഇനി എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെയാണ് അലീന ഇങ്ങനെ ആലോചിക്കുന്നത്. എന്തായാലും പതുക്കെ ആൽബം എടുത്ത് ആ ടേബിളിലേക്ക് ഇങ്ങനെ വെച്ച് അവിടേക്കൊന്ന് റെഡിയാക്കി ഇട്ടിട്ടാട്ടോ അലീന പുറത്തേക്ക് ഇറങ്ങുന്നത്. അതിനുശേഷമാണ് നമ്മുടെ വൈജയന്തി വരുന്നതും ഈ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നതും. എന്തായാലും അലീന ആകെ സങ്കടത്തോടു കൂടി അടുക്കളയിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും കൃഷ്ണമോൾ അങ്ങോട്ടേക്ക് ചെന്ന് കൃഷ്ണമോൾ പറഞ്ഞു, ചേച്ചി അമ്മ പറഞ്ഞൊന്നും കാര്യമൊന്നും ആക്കണ്ട, അച്ഛൻ എന്തായാലും ചേച്ചിയെ പറഞ്ഞു വിടുവൊന്നുമില്ല. അച്ഛൻ ഒരിക്കലും ചേച്ചി, അച്ഛൻ മാത്രമല്ല മുത്തശ്ശി ആര് നോക്കും? ചേച്ചി പോയാൽ മുത്തശ്ശി നോക്കാൻ ആരെങ്കിലും വേണ്ടേ? മുത്തശ്ശിയെ ചേച്ചി നോക്കണ പോലെ ആരെങ്കിലും നോക്കുമോ? മുത്തശ്ശിക്ക് എന്ത് സങ്കടമാവുമെന്നറിയോ ചേച്ചി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ അച്ഛനും സമ്മതിക്കില്ല. അമ്മ ഇങ്ങനെ കിടന്ന് കുറേ ചിലയ്ക്കുള്ളൂ. അമ്മ ചിലക്കട്ടെ എന്ന് വെച്ചാൽ മതി. ചേച്ചി ഇവിടെ നിന്നതുപോലെ ഒന്നും കാണുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്യാതെ നേരത്തെ നിന്നതുപോലെ അങ്ങ് നിന്നാൽ മതിയെന്നെ. അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക? ചേച്ചി ഇവിടുന്ന് പോകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പം അലീന പറഞ്ഞു, അതെ നീ പറഞ്ഞത് പോലെ തന്നെ എല്ലാം സഹിച്ചും കണ്ടും കേട്ടും എന്നിട്ടും ഒന്നും കാണാത്ത രീതിയിലൊക്കെ നിൽക്കണമെന്ന് ആലോചിച്ച് തന്നെയാണ് ഞാൻ ഈ വീട്ടിലേക്ക് വന്നത്. ഈ വീട്ടിലേക്ക് ഞാൻ വന്നപ്പോൾ ചില ലക്ഷ്യങ്ങളോടൊക്കെ കൂടി തന്നെയാണ് വന്നത്. അപ്പോഴേക്കും കൃഷ്ണ ചോദിച്ചു, എന്ത് ലക്ഷ്യം? അല്ല, ഈ വീട്ടിലെ ആദ്യമായിട്ടാണ് ഞാനൊരു വീട്ടിലേക്ക് വരുന്നത്. ഇത്ര നാളും അനാഥാലയത്തിലല്ലായിരുന്നോ? ആദ്യമായിട്ടാണ് ഞാനൊരു വീട്ടിലേക്ക് വരുന്നത്. ആ വീട്ടിലുള്ള ആൾക്കാരെയൊക്കെ സ്വന്തം ആൾക്കാരെ പോലെ കരുതണം. ഈ വീട്ടിലുള്ള ആൾക്കാരെ സ്വന്തം കുടുംബക്കാരെ പോലെ, എൻ്റെ അമ്മയെ പോലെ, എൻ്റെ അച്ഛനെ പോലെ, എൻ്റെ സഹോദരങ്ങളെ പോലെ ഒക്കെ ഇവിടെ വീട്ടിലുള്ളവരെ കരുതണം. ഈ വീട് സ്വന്തം വീട് പോലെ കാത്തു സൂക്ഷിക്കണം. ആ മുത്തശ്ശിയെ പൊന്നു പോലെ നോക്കണം. ഇങ്ങനെയൊക്കെ കരുതി തന്നെ ഞാൻ ഈ വീട്ടിലേക്ക് വന്നത്. പക്ഷേ എനിക്ക് മേഡത്തിന് എന്നോട് എന്തിനാണ് ഇത്ര വൈരാഗ്യം, എന്തിനാണ് എന്നോട് ഇത്ര ദേഷ്യം എന്നൊന്നും എനിക്ക് തിരിച്ചറിയാനായിട്ട് പറ്റുന്നില്ല. മേഡത്തോട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടുമില്ല. അത് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അമ്മയ്ക്ക് അലീന ചേച്ചി വന്നതിന് ശേഷമാണ് ഇത്രയും ദേഷ്യം. അമ്മയ്ക്ക് നേരത്തെ അലീന ചേച്ചിയോട് എന്തെങ്കിലും ശത്രുത ഉണ്ടോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. ആ രീതിയിൽ അമ്മയുടെ പെരുമാറ്റം. അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇത്രയും ദേഷ്യം ഇല്ലായിരുന്നല്ല, എന്നാലും ഇത്രയും ദേഷ്യമോ ആരോടും ഈ രീതിയിൽ പെരുമാറും, കുഞ്ഞുമോളാണെങ്കിൽ പോലും ഇത്രയധികം വൈരാഗ്യത്തോടെ പെരുമാറൊന്നുമില്ലായിരുന്നു. അപ്പോഴേക്കും അലീന പറഞ്ഞു, അത് തന്നെ ഞാൻ പറഞ്ഞത്, മേഡത്തിൻ്റെ മനസ്സിന് വിഷമം ഉണ്ടാക്കാനായിട്ട് അല്ലെങ്കിൽ മേഡത്തിൻ്റെ മനസ്സിനൊരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല കൃഷ്ണമോളെ. ആ ചേച്ചി പോയി കഴിഞ്ഞാൽ എനിക്ക് സ്വന്തം എന്ന് കരുതിയ ഒരു ചേച്ചിയാണ് നഷ്ടപ്പെടുന്നത്. ബബിത ചേച്ചിനെക്കാളും ഞാൻ സ്നേഹിച്ചതിപ്പോൾ അലീന ചേച്ചിയാണ്. അയ്യേ അങ്ങനെ പറയരുത്, നിൻ്റെ സ്വന്തം ചേച്ചിയാണ് ബബിത ചേച്ചി. ബബിതയെ സ്നേഹിക്കുന്നത് പോലെ തന്നെ എന്നെ സ്നേഹിക്കണമെന്ന് ഞാൻ പറയുള്ളൂ. നീ മോൾ എന്നെ ചേച്ചിയായിട്ട് തന്നെ കരുതിക്കോ. പിന്നെ എവിടെ പോയാലും ഞാൻ വിളിച്ചോളാം. മോളുടെ ഫോൺ നമ്പർ തന്നാൽ മതി, എവിടെ പോയാലും ഞാൻ വിളിച്ചോളാം. മോള് പേടിക്കണ്ട, എന്ത് സംശയം ഉണ്ടെങ്കിലും മോള് ചോദിച്ചാൽ മതി, പറഞ്ഞു തരാം. അതാ ഞാൻ ആലോചിക്കുന്നത്, ഇനി ഹിന്ദിയൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നു. അതാ പറഞ്ഞ, എന്ത് സംശയം ഉണ്ടെങ്കിലും മോള് വിളിച്ചാൽ മതി. അല്ലാതെ ഇവിടെ തുടർന്ന് പോകാൻ പറ്റില്ല, മനസ്സ് മടുത്തു, എനിക്ക് പറ്റുന്നില്ല മോളെ. എന്നേക്ക് മനസ്സ് ചത്തിവിടെ നിൽക്കാനായിട്ട് പറ്റില്ല. ഈ വീട്ടിൽ ആർക്കും ആരോടും സ്നേഹമില്ല മോളെ എന്നൊക്കെ ഇങ്ങനെ പറയാം. ആകെ സ്നേഹത്തിൻ്റെ ഒരു മിന്നാമിനുങ്ങിൻ്റെ വെട്ടം കാണുന്നത് നീയും അതുപോലെ തന്നെ മുത്തശ്ശിയൊക്കെയാണ്. എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ടാണ് എന്നോട് നീ ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
എന്തായാലും ബാലേന്ദ്രൻ വൈകിയാണ് വന്നത്. രാത്രിയിൽ ബാലേന്ദ്രൻ സാധാരണയിൽ കവിഞ്ഞ് ഒരുപാട് വൈകിയാണ് കേട്ടോ വന്നത്. ബാലേന്ദ്രൻ വന്ന് ബെല്ലടിച്ചതും കതക് തുറന്നത് വൈജയന്തിയാണ്. വൈജയന്തി ബാലേന്ദ്രനെ ആകെപ്പാടെ ഒന്ന് നോക്കിയിട്ടോ. ബാലേന്ദ്രൻ വല്ലാത്തൊരു ഭാവത്തിലാണ് നിൽക്കുന്നത്. ബാലേന്ദ്രനെ പണ്ടൊന്നും വൈജയന്തി ഈ ഒരു രീതിയിൽ കണ്ടിട്ടില്ല. ആ ഒരവസ്ഥയിലാണ് ബാലേന്ദ്രൻ നിൽക്കുന്നത് കേട്ടോ. ബാലേന്ദ്ര ഇതെന്താ ഇങ്ങനെ എന്ന് വൈജയന്തി ചോദിച്ചു. ഒന്നും മിണ്ടിയില്ല. ബാലേന്ദ്രൻ പതുക്കെ ആടി ആടി അകത്തേക്ക് പോവാണ്. ബാലേന്ദ്രൻ കുടിച്ചിട്ടുണ്ട് കേട്ടോ. ബാലേന്ദ്രൻ വല്ലാത്തൊരവസ്ഥയിൽ കുടിച്ചിട്ടുണ്ട്. ബാലേന്ദ്രൻ അങ്ങനെ ആടി ആടി അകത്തേക്ക് പോകുന്നതൊക്കെ വൈജയന്തി ഇങ്ങനെ നിൽക്കുക. ബാലേന്ദ്രൻ ഒന്നവിടെ നിന്നേ എന്ന് പറഞ്ഞപ്പോൾ ബാലേന്ദ്രൻ പതുക്കെ അവിടെ നിന്നു കേട്ടോ. ബാലേന്ദ്രൻ പതുക്കെ നിന്ന് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്കും ഇതെന്തൊരു നാറ്റാ ബാലേന്ദ്രൻ ഇത്, ബാലേന്ദ്രൻ കുടിച്ചിട്ടുണ്ടോ, ഇങ്ങനെ ഒരു ശീലമില്ലാതിരുന്നതാണല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ബാലേന്ദ്രൻ ഇപ്പോൾ കുടിച്ചത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വൈജയന്തി ദേഷ്യപ്പെടാണ്. ബാലേന്ദ്രൻ പുച്ഛത്തോടു കൂടി വൈജയന്തി നോക്കി ഒന്ന് ചിരിക്കുകയാണ്. എന്നിട്ട് വീണ്ടും ആടി ആടി അകത്തേക്ക് പോവാണ്. ഓരോ ഇല്ലാത്ത ശീലങ്ങളൊക്കെ ഉണ്ടാക്കി തുടങ്ങി, ഇതിനൊക്കെ കാരണം എന്താണെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See you again. Thank you.